Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. അവിടുത്തെ സന്നദ്ധിയിൽ ആവശ്യങ്ങളെ ഓരോന്നായി സമർപ്പിച്ച് ഇന്ന് സുഖമായ ഉറക്കവും എല്ലാ മേഖലകളിലും സംരക്ഷണവും ലഭിക്കുവാൻ ഹൃദയത്തിൻ്റെ മുറിവുകൾ ഓരോന്നും വെച്ചുകെട്ടി ഉണക്കുന്ന, സൗഖ്യപ്പെടുത്തുന്ന സൗഖ്യദായകനായ കർത്താവായ യേശുവിൻ്റെ സംരക്ഷണത്തിന് കീഴിൽ ഈ രാത്രി മുഴുവനും ആയിരിക്കുന്നതിന് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 145 8 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. കർത്താവ് കൃപാലുവും കരുണാമയനും ക്ഷമാശീലനും സ്നേഹസമ്പന്നനുമാണ്. കർത്താവ് എല്ലാവർക്കും നല്ലവനാണ്. തൻ്റെ സർവ്വസൃഷ്ടിയുടെയും മേൽ അവിടുന്ന് കരുണ ചൊരിയുന്നു. കർത്താവെ, അവിടുത്തെ എല്ലാ സൃഷ്ടികളും അവിടുത്തേക്ക് കൃതജ്ഞതയർപ്പിക്കും. അങ്ങയുടെ വിശുദ്ധർ അങ്ങയെ വാഴ്ത്തും. അവിടുത്തെ രാജ്യത്തിന്റെ മഹത്വത്തെപ്പറ്റി അവർ സംസാരിക്കും. അവിടുത്തെ ശക്തിയെ അവർ വർണ്ണിക്കും. അവിടുത്തെ ശക്തമായ പ്രവൃത്തികളും അവിടുത്തെ രാജ്യത്തിന്റെ മഹത്വപൂർണമായ പ്രതാപവും മനുഷ്യമക്കളെ അവർ അറിയിക്കും. അവിടുത്തെ രാജ്യത്വം ശാശ്വതമാണ്. അവിടുത്തെ ആധിപത്യം തലമുറകളോളം നിലനിൽക്കുന്നു. കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനും പ്രവൃത്തികളിൽ കാരുണ്യവാനുമാണ്. കർത്താവ് വീഴുന്നവരെ താങ്ങുന്നു, നിലം പറ്റിയവരെ എഴുന്നേൽപ്പിക്കുന്നു. എല്ലാവരും അങ്ങയിൽ ദൃഷ്ടി പതിപ്പിച്ചിരിക്കുന്നു. അങ്ങ് അവർക്ക് യഥാസമയം ആഹാരം കൊടുക്കുന്നു. അവിടുന്ന് കൈ തുറന്ന് കൊടുക്കുന്നു, എല്ലാവരും സംതൃപ്തരാകുന്നു. കർത്താവിൻ്റെ വഴികൾ നീതിനിഷ്ഠവും അവിടുത്തെ പ്രവൃത്തികൾ കൃപാപൂർണവുമാണ്. തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയപരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. തന്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവിടുന്ന് സഫലമാക്കുന്നു. അവിടുന്ന് അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കുന്നു. തന്നെ സ്നേഹിക്കുന്നവരെ കർത്താവ് പരിപാലിക്കുന്നു. എന്നാൽ സകല ദുഷ്ടരെയും അവിടുന്ന് നശിപ്പിക്കും. എൻ്റെ വായ് കർത്താവിൻ്റെ സ്തുതികൾ പാടും. എല്ലാ ജീവജാലങ്ങളും അവിടുത്തെ വിശുദ്ധനാമത്തെ എന്നേക്കും വാഴ്ത്തട്ടെ.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങ് കരുണാമയനും ക്ഷമാശീലനും സ്നേഹസമ്പന്നനും കൃപാലുവുമാണല്ലോ. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാവരുടെയും അവസ്ഥയെ, ഞങ്ങളുടെ കുറവുകളെ, ബലഹീനതകളെ, തിന്മകളെ, നേട്ടങ്ങളെ, പരാജയങ്ങളെ, ഞങ്ങളുടെ രോഗം, ഞങ്ങളുടെ ആരോഗ്യം, ഞങ്ങളുടെ തകർച്ച, ഞങ്ങളുടെ ഉയർച്ച, ഞങ്ങളുടെ സാമ്പത്തിക ക്ലേശം, ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ഓരോന്നും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവിടുന്ന് മാത്രം നല്ലവനാണ്. അവിടുന്ന് എന്നേക്കും നല്ലവനാണ്. കർത്താവായ യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെ എന്ന വചനം ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, അങ്ങ് വലിയവനും അത്യന്തം സ്തുത്യർഹനുമാണല്ലോ. അവിടുത്തെ മഹത്വം മനുഷ്യർക്ക് അഗ്രാഹ്യമാണ്. ദൈവമേ, ഇന്നത്തെ ദിവസം അങ്ങയുടെ അനന്തമായ സംരക്ഷണത്താൽ ഞങ്ങളെ ചേർത്ത് വെക്കണമേ. കർത്താവേ, ഞങ്ങളുടെ രാജാവായ ദൈവമേ, അങ്ങയുടെ നാമത്തെ ഞങ്ങൾ എന്നേക്കും വാഴ്ത്തുവാൻ ഞങ്ങളുടെ അധരങ്ങളെ നീ ശക്തിപ്പെടുത്തണമേ. സകല അന്ധകാര ശക്തികളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് പരിപൂർണ സംരക്ഷണം നൽകണമേ. ദൈവമേ, പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും ദുഷ്ട ശത്രുക്കളുടെ ആധിപത്യങ്ങളിൽ നിന്നും ദുഷ്ടാത്മാക്കളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ദൈവമേ ഞങ്ങളെ ഈ രാത്രിയിൽ പ്രത്യേകം സംരക്ഷിക്കണമേ. അറിഞ്ഞോ അറിയാതെയോ അങ്ങയുടെ മുൻപിൽ ഞങ്ങൾ ചെയ്തു പോയ തിന്മകളെ അവിടുന്ന് ക്ഷമിക്കണമേ. ദൈവമേ, ഞങ്ങൾക്ക് മാപ്പ് നൽകി ഈ രാത്രിയിൽ എല്ലാം മറന്ന് സുഖമായ ഉറക്കത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അനേക വർഷങ്ങളായി ഉറക്കം നഷ്ടപ്പെട്ടു പോയവർക്ക് പ്രത്യേകം ഞാൻ ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കരുണ തോന്നി അവർക്ക് ഗാഢനിദ്ര നൽകി അവരെ അനുഗ്രഹിക്കണമേ. ഉറക്കമില്ലാത്തതിൻ്റെ എല്ലാ ക്ഷീണവും തളർച്ചയും ആരോഗ്യ പ്രശ്നങ്ങളും എടുത്തു മാറ്റി അവർക്ക് സുഖമായ ഉറക്കം നൽകി അവരെ അനുഗ്രഹിക്കണമേ. അവർ ആകുലപ്പെടുന്ന പ്രശ്നങ്ങളെ, അവർ ഭയപ്പെടുന്ന മേഖലകളെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ അവിടുന്ന് വർഷിച്ച അനുഗ്രഹങ്ങളെ പ്രതി നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങൾക്കുണ്ടായ എല്ലാ നന്മകളെയും കുറവുകളെയും ഓർത്ത് നന്ദി പറയുന്നു. അങ്ങയുടെ നാമത്തിന് മഹത്വത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഓരോ ദിവസവുമുള്ള ജീവിതത്തിൽ അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തണമേ. ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളുടെയും ആവശ്യങ്ങളെ ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
ഞങ്ങളെ അനുഗ്രഹിക്കുവാൻ ദൈവമേ അങ്ങ് തിരുമനസ്സാകണമേ. ഞങ്ങളുടെ ഉയർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളിൽ നിന്നും പൈശാചിക ദുഷ്ടശക്തികളുടെ എല്ലാ സ്വാധീനങ്ങളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും മോചിപ്പിച്ച് ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വീഡിയോയുടെ കമന്റ് സെക്ഷനിലൂടെയും ഇമെയിലിൽ കൂടിയും വാട്സപ്പിൽ കൂടിയും ഫോണിൽ കൂടിയും ഞങ്ങളോട് ബന്ധപ്പെട്ട് ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും അവരുടെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ശക്തനായ ദൈവമേ, ഈ രാത്രിയിൽ അവർക്കെല്ലാം ഉത്തരം നൽകുവാൻ അങ്ങ് മനസ്സാകണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ ദൈവിക ഇടപെടലുണ്ടായി ഞങ്ങളുടെ എല്ലാ വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ദുഃഖവും ദുരിതങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് മോചനം നൽകി ദൈവമേ ഞങ്ങൾക്ക് ആരോഗ്യപരമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും ആരാധനയും അർപ്പിക്കുന്നു. ഈ രാത്രിയിൽ രോഗികളായ എല്ലാവർക്കു വേണ്ടിയും പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. നിസ്സഹായ അവസ്ഥയിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പാപത്തിനടിമപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ലജ്ജാകരമായ കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ രാത്രിയിൽ എല്ലാ വ്യക്തികളിലും പ്രത്യേകിച്ച് ഈ പ്രാർത്ഥന കേൾക്കുകയും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന മക്കളിലേക്ക് അവിടുത്തെ അത്ഭുതമായ ശക്തി അയച്ച് ദൈവമേ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ നാമം ഈ രാത്രിയിൽ ഞങ്ങളിൽ മഹത്വപ്പെടുത്തണമേ. ഞങ്ങളുടെ എല്ലാ ക്ഷീണവും തളർച്ചയും അസ്വസ്ഥതയും മറന്ന് ദൈവത്തെ കൂടുതൽ മഹത്വപ്പെടുത്തുന്നതിനു വേണ്ടി കൂടുതൽ നന്മകൾ ചെയ്യാൻ ദൈവമേ അതിരാവിലെ ഞങ്ങളെ വീണ്ടും ഉണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് പ്രത്യേക സംരക്ഷണം നൽകി സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങ് മഹോന്നതനും കൃപാലുവും കരുണാമയനുമാണ്. ദൈവമേ, അങ്ങേക്ക് സ്തുതി, അങ്ങേക്ക് നന്ദി, ആരാധന. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ സുഖമായ ഉറക്കം ലഭിക്കുന്നതിനും നാളത്തെ ദിവസം ഞങ്ങൾ ഭാരപ്പെടുന്ന എല്ലാ പ്രശ്നങ്ങളിലും ദൈവം ഇടപെട്ട് ഞങ്ങൾക്ക് വലിയ രക്ഷ ലഭിക്കുന്നതിനു വേണ്ടിയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ ഭയങ്ങളിൽ നിന്നും ദുഃഖത്തിൽ നിന്നും നമുക്ക് മോചനം നൽകി, രോഗങ്ങളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും വിടുതൽ നൽകി, സൗഖ്യം നൽകി ഈ രാത്രിയിൽ നമ്മെ സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.